നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തോൽവികളിൽ നിന്ന് തോൽവികളിലേക്ക്, നാണക്കേടിൽ നിന്ന് നാണക്കേടിലേക്ക്. പഴയ കോച്ച് മാറി പുതിയ കോച്ച് വന്നു, എന്നിട്ടും ഒരു മാറ്റവുമില്ല. യുണൈറ്റഡിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. ഇന്നലെ ഓൾഡ് ട്രാഫോർഡിൽ സ്വന്തം മൈതാനത്ത് ബ്രൈറ്റനോട് മൂന്നേ ഒന്നിനാണ് യുണൈറ്റഡ് പൊട്ടിയത്. കളിക്ക് ശേഷം Ruben Amorim തുറന്നങ്ങ് സമ്മതിക്കണം, ഒരു പക്ഷേ യുണൈറ്റഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം ടീം ഇതായിരിക്കും എന്ന്. നൂറ്റി നാൽപ്പത്തേഴ് വർഷക്കാലത്തെ ചരിത്രത്തിലെ ഏറ്റവും മോശം യുണൈറ്റഡ് ടീമിന്റെ പരിശീലകനാണ് താനിപ്പോ എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാൻ കളി കണ്ട് അദ്ദേഹം പറയുകയാണ്, കഴിഞ്ഞ പത്ത് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് ഞങ്ങൾ വിജയിച്ചത് രണ്ടേ രണ്ട് മത്സരങ്ങളാണ്. എനിക്കതറിയാം, എനിക്കതറിയാം. എന്താണ് ഇപ്പോൾ ഒരു Manchester United ഫാനിന്റെ മനസ്സിലുള്ളത് ഞാൻ ഇമാജിൻ ചെയ്യുകയാണ്. എന്താണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തീർച്ചയായിട്ടും ഞാൻ ഇപ്പം പുതിയ കോച്ച് വന്നു, പഴയ കോച്ചിനേക്കാൾ കൂടുതൽ പരാജയങ്ങൾ പുതിയ കോച്ചിൻ്റെ കീഴിൽ. എന്തായാലും ഞാൻ മാറാൻ പോകുന്നില്ല, നോ മാറ്റർ what. എനിക്കറിയാം ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റും, പക്ഷേ ഈ ഒരു മൊമെൻറ്റ് സർവൈവ് ചെയ്തേ പറ്റൂ. We need to survive now. ഒരു പക്ഷേ യുണൈറ്റഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വേസ്റ്റ് ടീം ഇതായിരിക്കും. We are the worst team maybe in the history of Manchester United. എനിക്കറിയാം, ഇനി മാധ്യമങ്ങളോട് പറയുകയാണ്, എനിക്കറിയാം നിങ്ങൾക്ക് ഹെഡ്ലൈൻസ് ആണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറയുന്നു. പക്ഷേ ഞാൻ ഈ പറയുന്നത് ഇത് അംഗീകരിച്ചുകൊണ്ടാണ്, ഏറ്റവും മോശം ടീമാണ് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ടാണ്. ഇതിൽ നിന്ന് മാറ്റം വേണം. എന്തായാലും നിങ്ങളുടെ ഹെഡ്ലൈൻ ഇതാ, ചരിത്രത്തിലെ ഏറ്റവും മോശം യുണൈറ്റഡ് ടീമാണിത് എന്നാണിപ്പോൾ Ruben Amorim സമ്മതിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.